ഗുജറാത്തിന്റെ യുപിന്റെ അവസ്ഥ എന്തായാലും കേരളത്തിനില്ല.
ഇല്ല.
പിന്നെ എനിക്ക് BJP പ്രതിനിധിയോടാണ് ചോദിക്കാനുള്ളത്. അതായത് നെഹ്റു മുൻവിധിയില്ലാതെ ഭരിച്ചതുകൊണ്ടാണ് ഇന്ത്യ ഇങ്ങനെ ആയിരുന്നത്.
ഇന്ത്യ ഇങ്ങനെ ആയെന്നല്ല പറഞ്ഞ്, ഇന്ത്യ പറഞ്ഞ കാര്യം പറഞ്ഞ
എന്ത് യോഗ്യതയുണ്ട് BJPക്ക് നെഹ്റുവിനുമായിട്ടുള്ള ഒരു മഹാനെ പേരുപമിക്കാൻ? കാരണം നെഹ്റുവിനുമായിട്ടുള്ള ഒരു മഹാനെ കുറിച്ച് എന്ത് യോഗ്യതയുണ്ട് BJPക്ക് പറയുന്നത്? കാരണം പണാധിപത്യം കൊണ്ടും വർഗീയത പറഞ്ഞും EVM mission കൊണ്ടും ഭരണത്തിലേറി എല്ലാ കമ്പനികളും പ്രൈവറ്റുകാർ, എല്ലാ കമ്പനികളും പ്രൈവറ്റ് ആൾക്ക് കൊടുത്തിട്ട്
ചോദിക്ക്, ചോദ്യം ചോദിക്ക്.
ജയിക്കുന്ന സമയത്ത് EVM പ്രശ്നമല്ല കേട്ടോ.
ഏത് എല്ലാ നിങ്ങൾക്ക് നിങ്ങളുടെ വളവ് കേരളത്തിൽ നടക്കൂല, നിങ്ങളുടെ വളവ് കേരളത്തിൽ നടക്കൂല, നിങ്ങളുടെ വളവ് കേരളത്തിൽ നടക്കൂല, നിങ്ങളുടെ വളവ്
രാഹുൽ ഗാന്ധി കഴിഞ്ഞ പ്രാവശ്യം വിചാരിക്കാത്ത ജയം നേടിയപ്പോ EVM-ന് ജയ് വിളിച്ചത് അവര്. കഴിഞ്ഞ പ്രാവശ്യം വിചാരിക്കാത്ത രീതിയിൽ.
പറയട്ടെ ജോമോനെ, പറയുന്നൊന്ന് കേക്കട്ടെ.
കേരളത്തിൽ നടക്കൂല. ഒരു മുനിസിപ്പാലിറ്റി പോലും നല്ല പോലെ ഭരിക്കാൻ കഴിയാത്ത നിങ്ങൾ എങ്ങനെ MLA ആകുക?
ആ,
ഒരു
ഒരു മിനിറ്റ്, ഞാൻ പറയാം.
അതാണ് ചോദ്യം, അതാണ് ചോദ്യം.
മുനിസിപ്പാലിറ്റി പോലും ഏത് അല്ലല്ല
മറുപടി പറ.
ഒരു മിനിറ്റ് സാറേ, അതിന് ഉത്തരം തരണം.
അല്ലല്ല.
ഇനിയുണ്ടോ ചോദ്യം?
അപ്പോ നിങ്ങളിവിടെ ഒരിക്കലും ഇവിടെ വരാൻ പോകണില്ല BJP. കാരണം ഇതിൽ BJP പിന്നെ ഭരിക്കുന്നതാണ് മുനിസിപ്പാലിറ്റി. ഈ മുനിസിപ്പാലിറ്റിയിൽ BJPന്റെ ഒരു ഗുണങ്ങൾ ഇവിടെ ഉണ്ടായില്ല.
ഇല്ല ഇല്ല, BJP
ഒരു ഗുണം ഏതെങ്കിലും ഒന്ന്.
ഞങ്ങൾ പറയാം.
അമൃത് പദ്ധതി ഇവർ പറയുന്നുണ്ട്, അങ്ങനെ അഴിമതിയാണ്.
ആ പറയുന്നു. ആ,
എവിടെ അമൃത് പദ്ധതിന്റെ വികസനം ഓടുന്നു
അല്ല, അതൊരു പദ്ധതി നേട്ടമില്ലേ?
അമൃത്
പറയാനായിട്ടുണ്ട്. പക്ഷെ പദ്ധതിയിലെ വികസനം വേണ്ടേ?
ആ ശരി
ചേട്ടാ ഒരു മിനിറ്റ്.
മറ്റേ നമ്മുടെ കൗൺസിലർമാരും മറ്റു നേതാക്കന്മാരും വികസിച്ചാൽ മതിയോ?
ഇന്ത്യയിൽ തന്നെ ചേട്ടാ ഇനി അവസരം തരൂ.
പാലക്കാട് ജനങ്ങൾ പിന്നെ
ശരി ശരി
ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ അമൃത് പദ്ധതിക്ക് വേണ്ടി പണം ചെലവാക്കിയ ഒരു മുനിസിപ്പാലിറ്റി ഉണ്ടെങ്കിൽ അത് പാലക്കാട് മുനിസിപ്പാലിറ്റിയാ.
ഇപ്പോ ഇവരെ കൊണ്ട് പറയാനുള്ളത്, അതായത് ഈ ആള് പറഞ്ഞു MLA Shafi പറമ്പിന്റെ ഔദാര്യം ഇല്ല പറയണല്ലോ.
തിരുവനന്തപുരം പോയി നോക്ക്, നിങ്ങൾ ഭരിക്കണ corporation പോയി നോക്ക്, ജനം വെള്ളം കുടിക്കുന്നില്ല.
അപ്പോ ഇവരുടെ BJP ഗവൺമെന്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അവരുടെ ഔദാര്യമാണോ?
പാലക്കാട്
ശരി
അവരുടെ ഔദാര്യമാണോ?
മുനിസിപ്പാലിറ്റിയിൽ ഒരു മനുഷ്യൻ പോലും വെള്ളം
ശരി ശരി.
നരേന്ദ്രമോദിയുടെ ഔദാര്യമാണോ?
കുടിക്കാതിരിക്കുന്നില്ല. അമൃത് പദ്ധതി എന്താണെന്ന് അറിയണം.
ആണോ ആണോ?
നരേന്ദ്രമോദിയുടെ ഔദാര്യമാണോ?
അമൃത് പദ്ധതി.
ആ.